എന്ത് പക്വതയോട്
പറഞ്ഞേക്ക്.
പറഞ്ഞൊക്കെ മനസ്സിൽ വെച്ചാ മതി.
കൂടിയാണ് ആ അച്ഛന്റെ സംസാരം. ഒന്ന് കേട്ടു നോക്കുന്നു.
ഇപ്പൊ ഇവക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ നോക്കി കാണാ?
ഇന്നത്തെ കാലമല്ലേ മോനെ, റിച്ച് പെട്ടെന്ന് അങ്ങനെ നമുക്കൊന്നും അങ്ങ് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ.
അംഗീകരിക്കാൻ പറ്റില്ല.
ആ അങ്ങനെ നമ്മൾ ആലോ അന്വേഷിക്കും, ആലോചിക്കും.
വേറെ മതത്തിലുള്ള ആളാണെങ്കിലോ?
അല്ല, ഒന്നും കുഴപ്പമില്ല. മതമല്ല ഇവിടെ വിഷയം, ജീവിതമാണ്.
ഓ,
നമ്മളെ ജീവിതത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. മതത്തിനൊന്നും ഇവിടെ പ്രാധാന്യമില്ല, മതമല്ലല്ലോ. നമ്മൾ ഒന്ന് പറയാൻ രണ്ടാമത്തെ തന്നെ പിള്ളേരെല്ലാം എടുത്തിയാടി പോകുന്ന ഒരു കാലമാണ്.
അതെ അതെ.
അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ഇടപെടുമ്പോൾ.
ഇത് ഇറങ്ങി ഓടി പോയാ പെട്ടു.
ആ പോയാ പോയില്ലേ, അപ്പൊ നമ്മൾ വേണ്ട പോലെ ചെയ്തു കൊടുക്കുക എന്നുള്ള അവരുടെ കാര്യത്തിന്.
ഈ ഒരു ഏജിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കും.
ഈ ഏജിൽ പറഞ്ഞ അവളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കണം. അപ്പൊ അതിന് നമ്മൾ ആ അതിനുള്ള സാവകാശം അവളോട് ചോദിക്കും നമ്മൾ.
അത് കഴിഞ്ഞ ഇപ്പൊ ഇവള് പറയാണ്ട് ഇറങ്ങി പോയിന്ന് വിചാരിക്കാം, അപ്പൊ എങ്ങനെയായിരിക്കും റിയാക്ഷൻ?
ആ അങ്ങനെ അങ്ങനെ അവൾ പോകുന്ന എനിക്കൊരു വിശ്വാസമില്ല.
ആ
അങ്ങനെ പോകുന്ന എനിക്ക് വിശ്വാസമില്ല. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അങ്ങനെ പോകുന്നൊരു വിശ്വാസം എനിക്കില്ല.
അതാണ്
കാരണം വെച്ചാൽ അവൾക്ക് അതിന്റെ സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അയൽ- ഓ ആണല്ലേ.
അപ്പൻ എന്നുള്ള നില മാത്രമല്ല, ഞങ്ങൾ കൂട്ടുകാർ തന്നെയായിട്ടാണ് ജീവിക്കുന്നത്.
അച്ഛന്റെ വിശ്വാസം.
അവൾക്ക് സ്വാതന്ത്ര്യം, അവളുടേതായ സ്വാതന്ത്ര്യം അവൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ അങ്ങനെ പോകില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
എന്ത് പക്വത കൂടിയാണ് ആ മനുഷ്യൻ പറയുന്നത് ഓരോ
അപ്പനെ കുറിച്ചുള്ള അഭിപ്രായം
നല്ല അഭിപ്രായം.
കാര്യങ്ങളും.
പറഞ്ഞേക്ക്.
പറഞ്ഞൊക്കെ മനസ്സിൽ വെച്ചാ മതി, ഓർമ്മ ഉണ്ടാവണം.
വളരും കുഞ്ഞുമൊട്ടെ മെല്ലെ പൂവിടു നീ, വസന്തം കാത്തിരിപ്പൂ.